നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
A C Milan football club സംഘടിപ്പിക്കുന്ന മിലാൻ കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ ഒരുങ്ങുന്ന ടീമിൽ ഇടം നേടി തിരൂർ വെട്ടം സ്വദേശി ലെമിൻ ജയ്സൽ. അണ്ടർ പതിനൊന്ന് വിഭാഗത്തിൽ ഇറ്റലിയിൽ നടക്കുന്ന മത്സരത്തിൽ കേരളത്തിൽ നിന്ന് പത്ത് കളിക്കാരാണ് പങ്കെടുക്കുന്നത്.
എ സി മിലാൻ ഫുട്ബോൾ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന മിലാൻ കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനൊരുങ്ങുന്ന ടീമിൽ ഇടം നേടി തിരൂർ വെട്ടം സ്വദേശി ലെമിൻ ജയ്സൽ.
എൻ്റെ പേര് ലെമിൻ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയത് രണ്ടാം ക്ലാസ്സിലാണ്. അപ്പോൾ എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞാൽ ഒരു ഫുട്ബോൾ പ്ലെയർ ആവേണ്ടിയാണ്. അത് അച്ചീവ് ചെയ്യാനാണ് ഞാൻ അത്രയും വേണ്ടി കളിക്കണത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. എന്ന് വെച്ചാൽ സ്കൂളിൽ നിന്ന് തുടങ്ങിയതാണ്. പക്ഷെ സ്കൂളിൽ നിന്ന് തുടങ്ങിയിട്ട് കുറച്ച് കുട്ടികളെ എന്നാണ് ഇതിന് ടർഫിലേക്ക് സെലക്ട് ചെയ്തെടുത്തു. അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കളിക്കണത്.
അണ്ടർ പതിനൊന്ന് വിഭാഗത്തിൽ ഇറ്റലിയിൽ നടക്കുന്ന മത്സരത്തിൽ കേരളത്തിൽ നിന്ന് പത്ത് കളിക്കാരാണ് പങ്കെടുക്കുന്നത്. ഈ മാസം പതിമൂന്ന് മുതൽ പതിനാറ് വരെയാണ് ടൂർണമെന്റ് നടക്കുന്നത്. ഇന്റർനാഷണൽ അക്കാദമി ടൂർണമെന്റായ മിലാൻ കപ്പിൽ ലോകത്തെ നൂറിൽ പരം എ സി മിലാൻ അക്കാദമികളിൽ നിന്നുള്ള ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ചാണ് എ സി മിലാൻ കേരള മത്സരത്തിന് എത്തുന്നത്. സംഘത്തിൽ ഇടം നേടിയിരിക്കുകയാണ് തിരൂർ my school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും വെട്ടം സ്വദേശിയുമായ ജൈസൽ ഷഹന ദമ്പതികളുടെ മകനാണ് ലെമിൻ ജയ്സൽ.
ലെമിൻ പഠിക്കുന്നത് തിരൂര് മൈ സ്കൂളിലാണ്. മൈ സ്കൂളിൽ എ സി മിലാൻ അക്കാദമിൻ്റെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാമ്പിൽ അവന് പങ്കെടുത്തിരുന്നു. ക്യാമ്പിൽ ഒരു രണ്ട് വർഷമായിട്ട് ക്യാമ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷമായിട്ട് അവർ അവനെ എ സി മിലാൻ്റെ അണ്ടർ ടെൻ കേരള ടീമിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഏകദേശം ഒരു പത്തൻപതോളം ടൂർണമെൻറ്റോളം കളിച്ചിട്ടുണ്ട് ഈ രണ്ട് വർഷത്തിനുള്ളിൽ.
ഇപ്പോൾ ഗോകുലം നടത്തുന്ന ബേബി ലീഗിലും എല്ലാം പങ്കെടുത്തിട്ടുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ അതിൽ നിന്നാണ് ഈ ടൂർണമെൻറ്റിലേക്ക് സെലക്ട് ആയത്. ഇത് മിലാൻ കപ്പ്, അതായത് ഇറ്റലിയിലെ മിലാനിൽ എ സി മിലാൻ്റെ അണ്ടറിൽ നടക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്. അവർക്ക് അവിടെ വരുന്നത് നാല് കളികളാണ്. നാല് കളികളിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ സെമിയിലേക്കും വീണ്ടും ഫൈനലിലേക്കും വരാം. അതേപോലെ നാല് ഗ്രൂപ്പുകൾ വേറെയും വരുന്നുണ്ട്, മൂന്ന് ഗ്രൂപ്പുകൾ. ആ മൂന്ന് ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഓരോ ടീമുകളാണ് സെമിയിലേക്ക് കയറുക. അതിൽ നിന്ന് ജയിച്ചവർ ഫൈനലിലെത്തും. അങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള കളികൾ. ഇവരിപ്പോൾ ഇവിടെ പരിശീലിപ്പിക്കുന്നത് ആൽബർട്ടോ, ഇറ്റാലിയൻ എ സി മിലാൻ്റെ ഇറ്റാലിയൻ കോച്ച് തന്നെയാണ് ഇവിടെ പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ പുള്ളിയാണ് ഇവരെല്ലാവരും സെലക്ട് ചെയ്യുന്നത്.
സംസ്ഥാനത്തെ വിവിധ മിലാൻ അക്കാദമിയിൽ നിന്നുള്ള പത്ത് ഫുട്ബോൾ താരങ്ങളിൽ ഒരാളായിരിക്കുകയാണ് ലെമിൻ ജയ്സൽ. A C Milan technical director Alberto ലാക്കണ്ടേലയാണ് ഈ ഫുട്ബോൾ താരങ്ങളെ തിരഞ്ഞെടുത്തത്. തിരൂർ മൈസ്കൂളിൽ നടന്ന എ സി മിലാൻ അക്കാദമിയുടെ ക്യാമ്പിൽ നിന്നാണ് ലെമിൻ എ സി മിലാൻ അണ്ടർ പതിനൊന്ന് ടീമിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ബുധനാഴ്ച ഇറ്റലിയിലേക്ക് തിരിച്ച സംഘം മത്സരങ്ങൾക്ക് ശേഷം ഈ മാസം പതിനേഴിന് മടങ്ങിയെത്തും. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.